ഓം സ്വാമിയേ ശരണമയ്യപ്പ. മാളികപ്പുറത്തമ്മദേവി ലോകമാതാവേ ശരണമയ്യപ്പ. ശ്രീ മഹാദേവ്യൈ നമ. ശ്രീരാമ രാമ രാമ ശ്രീരാമ രാമ രാമ ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയാം. ഞാൻ Madavana Parameswaran Namboothiri, മുൻ ശബരിമല Malikappuram Melsanthi. നമ്മുടെ രാമായണത്തിലെ തത്വശ്രവണമാണ് അല്ലെങ്കിൽ തത്വ പഠനമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. എത്രയോ അധികം പുണ്യവിശേഷം കൊണ്ടും ഭഗവാന്റെ അനുഗ്രഹം കൊണ്ടും മാത്രം സാധിക്കേണ്ടതാണ് ഒരു മനുഷ്യജന്മം എന്നിരിക്കെ, അങ്ങനെ സാധിക്കുന്ന ഒരു ജീവന്റെ ജനനവും മരണവുമാണ് ഇനി തുടർന്ന് നമുക്ക് പഠിക്കാനുള്ളത്. അപ്പോൾ അതിൽ ഭഗവാന്റെ അവതാരമാണ് ആദ്യമായിട്ട് വരുന്നത്. അപ്പോൾ കൗസല്യാദേവിമാരുടെ ഗർഭം ക്രമേണ വളർന്ന് പരിപക്വാവസ്ഥയെ പ്രാപിച്ചു എന്നാണ് പറയണേ. അപ്പോൾ മേടമാസത്തിലെ പുണർത നക്ഷത്രവും നവമി തിഥിയും കൂടി ചേർന്ന പുണ്യ ദിവസത്തിലാണ് 5 ഗ്രഹങ്ങൾ ഉച്ചത്തിൽ നിൽക്കുമ്പോൾ, അതായത് മേടത്തിൽ ആദിത്യനും ബുധനും, കർക്കിടകത്തിൽ വ്യാഴവും ചന്ദ്രനും, തുലാത്തിൽ ശനിയും, അതേപോലെ മകരത്തിൽ ചൊവ്വയും മീനത്തിൽ ശുക്രനും നിൽക്കുമ്പോഴാണ് കർക്കടകൻ രാശി ലഗ്നമായിട്ട് ഭഗവാൻ ശ്രീ നാരായണൻ സ്വയമേവ കൗസല്യാദേവിയിൽ കൂടിയിട്ട് അവതാരം ചെയ്തത് എന്ന് പറയണു. അപ്പോൾ അവതരിച്ച ഉടനെ തന്നെ ദിവ്യമായിട്ടുള്ള വൈഷ്ണവ സ്വരൂപത്തിൽ സൂതിഗൃഹത്തിൽ വെച്ച് തന്നെ അമ്മയായിട്ടുള്ള കൗസല്യാദേവിക്ക് ഭഗവാൻ ദർശനം കൊടുത്തു എന്നാ പറയണേ. അപ്പം ദിവ്യമായിട്ടുള്ള ഭഗവത് ദർശനം കൊണ്ട് ചാരിതാർത്ഥ്യയും അതേപോലെ അത്യന്ത സന്തുഷ്ടയുമായിട്ടുള്ള ദേവി വർദ്ധിച്ചു വന്ന ഭക്തിയാൽ ആവിഷ്ടയായിട്ട് ധാരധാരയായി ഒഴുകുന്ന കണ്ണുനീരോടുകൂടി പൊട്ടിത്തരിച്ച ശരീരത്തോടുകൂടി ഭഗവാനെ പ്രദക്ഷിണം ചെയ്ത് വീണ് നമസ്കരിച്ച് എഴുന്നേറ്റ് കൈ കൂപ്പിത്തൊഴുതുകൊണ്ട് ഗദ്ഗതങ്ങളായിട്ടുള്ള വാക്കുകളെ കൊണ്ട് വാഴ്ത്തി സ്തുതിച്ചു എന്ന് പറയണു. അമ്മയുടെ മാതൃവാത്സല്യ നിർവിശേഷവും അതേപോലെ ഭക്തിപരവശവുമായിട്ടുള്ള ഈ സ്തുതിവാക്യങ്ങളൊക്കെ കേട്ട് സന്തുഷ്ടനായിട്ട് ദേവിയെ അനുഗ്രഹിച്ചു എന്നാണ് പറയുന്നത്. അനന്തരം അമ്മയുടെ പ്രാർത്ഥനയ്ക്കനുസരിച്ച് തന്നെ ദിവ്യസ്വരൂപത്തെ മറച്ച് ചെറിയ ഒരു മനുഷ്യ ശിശുവായിട്ട് പ്രസവശയ്യയിൽ കിടന്നു എന്ന് പറയുന്നു. അപ്പോൾ അധർമ്മം വർദ്ധിച്ച ഈ അവസരത്തിൽ അധർമ്മികളായ രാക്ഷസന്മാരെ കൊന്ന് ധർമ്മം സ്ഥാപിക്കാൻ വേണ്ടി ധർമ്മമൂർത്തിയായിട്ടുള്ള ഭഗവാൻ തന്നെയാണ് തൻ്റെ പുത്രനായിട്ട് അവതരിച്ചിരിക്കുന്നത് എന്നറിഞ്ഞ് കൗസല്യാദേവിക്ക് സന്തോഷഭാരം താങ്ങാൻ കഴിഞ്ഞില്ല എന്നാ പറയണേ. അപ്പോൾ അല്പസമയത്തിനുള്ളിൽ തന്നെ ദേവിയുടെ പ്രസവ വാർത്ത അരമനയിൽ മുഴുവൻ അറിയിച്ചു.
മഹാരാജാവ് സന്തോഷാതിരേകത്താൽ മതിമറന്ന് ജാതകർമാദി പ്രഥമ കൃത്യങ്ങളെയൊക്കെ നിർവഹിച്ച ശേഷം ഉണ്ണിയുടെ ശ്രേയസ്സിനും ദീർഘായുസിനും വേണ്ടിയിട്ട് പലരെ കൊണ്ടൊക്കെ പല സൽക്കർമ്മങ്ങളും ചെയ്യിക്കുകയും പലർക്കും പലതും ദാനം ചെയ്യുകയും ചെയ്തു എന്നൊക്കെയാ പറയണേ. അപ്പം അനന്തരം കൈകേയിയും സുകുമാരനായിട്ടുള്ളൊരു കുമാരനെ പ്രസവിച്ചു. പിന്നെ സുമിത്രാദേവി കോമളന്മാരായിട്ടുള്ള രണ്ട് രാജകുമാരന്മാരെയും പ്രസവിച്ചു എന്നാണ്. അപ്പോൾ രാജാവും അരമനയിലുള്ള മറ്റ് ജനങ്ങൾ എന്ന് വേണ്ട ആ പുരവാസികളൊട്ടാകെ തന്നെയും സന്തോഷ സമുദ്രത്തിൽ ആറാടി എന്ന് പറഞ്ഞാൽ അത് ഒട്ടും അധികമാവില്ല എന്നാ പറയുക. അപ്പോൾ ഒരു പുത്രൻ്റെ മുഖം കാണാൻ കൊതിച്ച് കൊതിച്ച് സാധിക്കാതെ നിരാശനായിട്ട് വളരെ കാലം ദുഃഖാർത്തനായിട്ട് കഴിഞ്ഞുകൂടിയ മഹാരാജാവിന് ഇതാ നാല് പുത്രന്മാരെ ഒന്നിച്ച് ലഭിച്ചപ്പോഴുണ്ടായിട്ടുള്ള ആ സന്തോഷാതിരേകം വർണ്ണിക്കാൻ വയ്യാത്ത രീതിയിലായിരുന്നു എന്ന് പറയണു. അപ്പൊ സുഹൃതിയായ ജീവൻ മനുഷ്യനായും ജ്ഞാനിയായും തീരുമ്പോൾ നാല് രൂപത്തിലാണ് ജീവിതം എന്നാണ് പറയണേ. അപ്പോൾ ഈ നാല് രൂപങ്ങൾക്ക് നാല് സ്വരൂപങ്ങളും നാല് പേരുകളും പറയാറുണ്ട് എന്ന് പറയണു. അപ്പോൾ ജാഗ്രത അവസ്ഥയിൽ ഒരു പ്രകാരത്തിലും സ്വപ്നത്തിലെ മറ്റൊരു രൂപത്തിലും സുഷുപ്തിയിൽ പിന്നെ ഒരു പ്രകാരത്തിലും ഈ മൂന്നവസ്ഥകളെയും വിടുമ്പോൾ നാലാമത്തെ തരത്തിലുമാണ് ജീവിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ജീവൻ ഒന്ന് തന്നെയാണ് എന്നുണ്ടെങ്കിലും ജാഗ്രതാദ്യ അവസ്ഥകളിലെ സംസ്കാരങ്ങൾക്ക് വ്യത്യാസങ്ങളുണ്ട് എന്നാ പറയണേ. അപ്പോൾ അതിനാൽ ജാഗ്രത അവസ്ഥയിൽ ജീവനെ വിശ്വൻ എന്നാണ് പറയണത്. സ്വപ്നാവസ്ഥയിൽ തൈജസൻ എന്ന് പറയും, സുഷുപ്ത്യാവസ്ഥയിൽ പ്രാജ്ഞൻ എന്നും. അപ്പോൾ ഈ മൂന്നവസ്ഥകളെയും വിടുമ്പോൾ തുരീയനെന്നും പറയാറുണ്ട്. അപ്പോൾ അജ്ഞനായിട്ടുള്ള ഒരാൾക്ക് തുരീയഭാവം ഉണ്ടാവുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ മൂന്ന് ഭാവങ്ങൾ മാത്രമേ ഉള്ളൂ. എന്നാൽ അഭിജ്ഞനായിട്ടുള്ള ഒരാൾക്ക് ഈ പറഞ്ഞ നാല് ഭാവങ്ങളും ഉണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അപ്പൊ ഇവയ്ക്കൊക്കെ പുറമെ അഞ്ചാമതൊരു ഭാവം ജീവൻ ഉണ്ടാവാനായിട്ട് സാധിക്കില്ല എന്നാണ്. അപ്പോൾ ജ്ഞാനദശയിലും അജ്ഞാനദശയിലും കൂടി ജീവൻ വ്യാപരിക്കുന്ന ദശാവിശേഷങ്ങളാകെ നാലാണ് എന്നാ പറയണേ. അപ്പൊ അവയാണ് നേരത്തെ പറഞ്ഞ ആ നാലവസ്ഥകൾ. അപ്പോൾ അതിനാൽ ഈ നാല് ദശകളോടും കൂടിയ ജീവഭാവത്തെ ഭഗവാന്റെ പൂർണ്ണ അവതാരമെന്നും അതേപോലെ ഏതെങ്കിലും ചില ദശകളോട് കൂടിയതിനെ അല്പാവതാരമെന്നും പറഞ്ഞു വരുന്നു എന്നാണ് പുരാണങ്ങളിലൊക്കെ പ്രസിദ്ധമായിട്ടുള്ള ദശാവതാരങ്ങളിൽ രണ്ടെണ്ണം പൂർണ്ണാവതാരങ്ങളും ബാക്കി എട്ടെണ്ണം അംശാവതാരങ്ങളും ആണെന്നൊക്കെ നമ്മൾ ഭാഗവത സപ്താഹ വേദികളിലൊക്കെ ധാരാളം കേട്ടിട്ടില്ലേ. അപ്പോൾ ശ്രീകൃഷ്ണാവതാരവും ശ്രീരാമാവതാരവുമാണ് പൂർണ്ണ അവതാരങ്ങൾ എന്നാണ് അഭിജ്ഞന്മാരായിട്ടുള്ള പണ്ഡിതന്മാർ പറയുന്നത്. അപ്പോൾ അവ രണ്ടും നാല് രൂപത്തിലും ആണ് എന്നുള്ളതാണ്. അപ്പോൾ ശ്രീകൃഷ്ണാവതാരത്തിലെ ശ്രീകൃഷ്ണൻ, ബലരാമൻ, പ്രദ്യുമ്നൻ, അനിരുദ്ധൻ ഇങ്ങനെ നാല് രൂപത്തിലാണ് പറയണത്. അപ്പോൾ ശ്രീരാമാവതാരത്തിൽ ശ്രീരാമൻ, ലക്ഷ്മണൻ, ഭരതൻ, ശത്രുഘ്നൻ ഇങ്ങനെ നാല് രൂപങ്ങളും പറയണമെന്നേ ഉള്ളൂ. അപ്പോൾ അതിനാൽ ഈ പൂർണ്ണാവതാരങ്ങൾ നാല് സ്വരൂപത്തിലും അംശാവതാരങ്ങൾ ഏകസ്വരൂപത്തിലുമാണ് എന്നാണ് അഭിജ്ഞമതം തന്നെ പറയണത്. അപ്പോൾ അഭിജ്ഞനായ മനുഷ്യനായി തീരുമ്പോൾ ജീവൻ സമ്പൂർണനും അഭിജ്ഞനായ മനുഷ്യനോ മനുഷ്യേതര ശരീരിയോ ആയി തീരുമ്പോൾ അപൂർണനുമായി തീരുന്നു എന്ന് നമ്മൾ അതിൽ നിന്ന് മനസ്സിലാക്കുക. അപ്പോൾ ഭഗവാൻ അയോധ്യയിലെ ദശരഥ രാജാവിൻ്റെ പുത്രത്വേന കൗസല്യാദി മൂന്ന് രാജ്ഞിമാരിൽ കൂടി നാല് സ്വരൂപത്തിൽ അവതരിച്ചു എന്ന് പറഞ്ഞാൽ ജീവൻ പ്രപഞ്ചത്തിലെ ജന്മാന്തര സുഹൃതാതിരേകത്താൽ അഭിജ്ഞനായ മനുഷ്യനായി വിശ്വ തൈജസ പ്രാജ്ഞാതുരീയങ്ങളാകുന്ന നാല് ഭാവങ്ങളോടെ ജനിച്ചു എന്നർത്ഥം. അത് നമ്മൾ മനസ്സിലങ്ങോട്ട് ഉറപ്പിക്കുക. അങ്ങനെ ജനിച്ച ഒരു ജീവൻ പ്രപഞ്ചത്തിൽ എങ്ങനെ ജീവിക്കണമെന്നും എങ്ങനെ മുക്തനാകാമെന്നുമുള്ള ഭാവങ്ങളെ കീർത്തിക്കുന്നു മേലോട്ടുള്ള കഥാഭാഗങ്ങളിൽ കൂടി എന്നുള്ളത് നമുക്ക് പരിശോധിക്കാം, അല്ലെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ ശ്രമിക്കാം. അപ്പോൾ മാതാപിതാക്കന്മാരുടെയും മറ്റുള്ളവരുടെയും ഒക്കെ കണ്ണിലുണ്ണിയായിട്ട് ഈ രാജകുമാരന്മാരങ്ങനെ വളർന്നു വരികയാണ്. അവരുടെ ബാലസഹജങ്ങളായിട്ടുള്ള ലീലാവിശേഷങ്ങളെ കൊണ്ട് എല്ലാവരെയും രസിപ്പിക്കുവാനും രമിപ്പിക്കുവാനും തുടങ്ങി എന്നാ പറയണേ. അപ്പോൾ വാത്സല്യാതിരേകത്താൽ ദശരഥ മഹാരാജാവ് അവരുടെ ക്ഷേമാഭിവൃദ്ധിക്ക് വേണ്ടുന്ന എല്ലാ ഏർപ്പാടുകളും ചെയ്തു വന്നു എന്ന് പറയണു. അപ്പോൾ ക്രമേണ വളർന്നു വരുന്ന കുമാരന്മാർക്ക് ഉപനയനത്തിൻ്റെ പ്രായമായി. അപ്പോൾ കുലഗുരുവും പരമജ്ഞാനിയുമായിട്ടുള്ള വസിഷ്ഠ മഹർഷി തന്നെ തക്ക സമയത്ത് ഉപനയനം കഴിച്ച് വിദ്യാഭ്യാസം ചെയ്യിച്ചു വന്നു എന്നാണ്. അപ്പോൾ കാലം കൊണ്ടും വേദങ്ങളും ശാസ്ത്രങ്ങളും ക്ഷത്രിയന്മാർക്ക് അത്യന്താപേക്ഷിതമായിട്ടുള്ള ധനുർവേദവും പഠിപ്പിച്ചു എന്നാണ്. അപ്പോൾ വിദ്യാസമ്പന്നരും വിദ്യാസമ്പന്നമായി കഴിഞ്ഞ ശേഷം സമാവർത്തനവും കഴിച്ചു ബ്രഹ്മചര്യദീക്ഷയെ അവസാനിപ്പിച്ചു എന്ന് പറയുന്നു. അപ്പോൾ അനന്തരം തീർത്ഥാടനവും ദേശസഞ്ചാരവും കഴിഞ്ഞ് മടങ്ങി അരമനയിൽ തന്നെ രാജകുമാരന്മാർ സുഖസമാധാനങ്ങളോടെ താമസിച്ചു വരുന്നതായിട്ടുള്ള ഭാഗങ്ങൾ നമുക്ക് കഥയെന്ന് മനസ്സിലാവും. അപ്പോൾ ഇങ്ങനെ ക്രമേണ യൗവനം വന്ന ആ നാല് കുമാരന്മാരും വിവാഹ പ്രായമായി എന്നാ പറയണേ. അപ്പോൾ താമസിയാതെ അതും കൂടി നിർവഹിക്കണമെന്ന് മഹാരാജാവ് തീർച്ചപ്പെടുത്തി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് രസകരമായിട്ടുള്ളൊരു സംഭവം അയോധ്യയിൽ ഉണ്ടായത് എന്ന് പറയണു. അപ്പോൾ ഒരു ദിവസം പ്രഭാവശാലിയായിട്ടുള്ള വിശ്വാമിത്ര മഹർഷി ബദ്ധപ്പാടോടുകൂടി അരമനയിലേക്ക് കയറി വന്നു എന്നാണ് പറയുന്നത്. അപ്പൊ തപശക്തി കൊണ്ടും അത്യന്തം പ്രഭാവശാലിയും തേജസ്വിയുമായിട്ടുള്ള വിശ്വാമിത്ര മഹർഷി ബദ്ധപ്പാടോടും പരിഭ്രമത്തോടും കൂടി വരുന്നതിനെ കണ്ട് അരമനയിലെ രാജഭൃത്യന്മാരൊക്കെ ആശങ്കയോടെ ഓടിച്ചെന്ന് മഹാരാജാവിനെ വിവരം ധരിപ്പിച്ചു എന്ന് പറയുന്നു. അപ്പോൾ വേഗത്തിൽ കൂട്ടിക്കൊണ്ടുവരാനായിട്ട് രാജാവ് കൽപ്പിച്ചു. ദശരഥൻ തൻ്റെ പരിവാരജനങ്ങളോട് കൂടിയിട്ട് മഹർഷിയെ വേണ്ടതുപോലെ സ്വീകരിച്ച് കൂട്ടിക്കൊണ്ടുപോകാനായിട്ട് ഉചിതമാവണ്ണം പൂജിച്ച് സൽക്കരിച്ച് രാജാവിൻ്റെ ഭക്തി ബഹുമാന നിർഭരമായിട്ടുള്ള പൂജാതി ഉപചാരങ്ങളെ കൊണ്ട് മഹാത്മാവായിട്ടുള്ള വിശ്വാമിത്രനും വിശ്വാമിത്ര മഹർഷിയുടെ മനസ്സലിഞ്ഞു എന്ന് പറയുന്നു. അപ്പോൾ ആശംസകളെ കൊണ്ടു ദശരഥനും ചാരിതാർത്ഥനായി എന്ന് പറയുന്നു. അപ്പോൾ അന്യോന്യം കുശലപ്രശ്നം ചെയ്ത അനന്തരം താൻ എന്ത് സേവനമാണ് ചെയ്തു തരേണ്ടത് എന്നും വന്ന കാര്യം എന്താണെന്നും അറിയിക്കാൻ അപേക്ഷിച്ചു മഹാരാജാവ്. അപ്പൊ അതിന് മറുപടി പറയാനായിട്ട് തുടങ്ങി വിശ്വാമിത്രൻ എന്നാണ് പറയണത്. അപ്പം അങ്ങനെ വിശ്വാമിത്രൻ പറഞ്ഞു, രാജൻ, ഞങ്ങൾ വാവുതോറും നടത്തി വരുന്ന ഒരു യജ്ഞമുണ്ട്. പല പ്രകാരത്തിലും അത് രാക്ഷസന്മാരാൽ മുടക്കപ്പെട്ടു വരുന്നു എന്നാണ്. അപ്പോൾ നീചനീചങ്ങളായിട്ടുള്ള പ്രവൃത്തികളെ കൊണ്ട് അവർ പലപ്പോഴും ഞങ്ങളുടെ യജ്ഞകർമ്മത്തെ ദുഷിപ്പിക്കുകയാണ് ചെയ്യണത്. അപ്പൊ ഇപ്രാവശ്യമെങ്കിലും ആ ദുഷ്ടന്മാരുടെ ബാധ കൂടാതെ യജ്ഞം മംഗളകരമായിട്ട് നിറവേറ്റിയാൽ കൊള്ളാമെന്ന് എനിക്കൊരാഗ്രഹമുണ്ട്. അതിന് പൗരുഷശാലിയും ആയുധപ്രയോഗത്തിലും ശത്രുസംഹാരത്തിലും സമർത്ഥനായിട്ടുള്ള ഒരു യോദ്ധാവിൻ്റെ സേവനം അത്യാവശ്യമായി വന്നിരിക്കണു എന്നാണ്. അങ്ങനെ അങ്ങയുടെ പുത്രന്മാരിൽ ജ്യേഷ്ഠ സഹോദരനായിട്ടുള്ള രാമൻ ഈ ആവശ്യത്തിന് തികച്ചു പറ്റിയ ഒരു യോദ്ധാവാണെന്ന് ഞാൻ വിചാരിക്കണു. അതിനാൽ രാമനെ ലക്ഷ്മണനോടുകൂടി എൻ്റെ ഒരുമിച്ച് പറഞ്ഞയക്കണം എന്നാണ്. അപ്പോൾ ഇതാണ് വിശ്വാമിത്രൻ രാജാവിനോട് പറഞ്ഞത്. അപ്പോൾ രാക്ഷസന്മാരുടെ ഉപദ്രവമേൽക്കാൻ ഇടവരാതെ യജ്ഞത്തെ കാത്തുരക്ഷിച്ച് യജ്ഞം കഴിഞ്ഞാൽ ഇവിടെ തന്നെ മടക്കിക്കൊണ്ടു വന്ന് തരികയും ചെയ്യാമെന്നും വിശ്വാമിത്രൻ പറയുന്നുണ്ട്. അപ്പോൾ പുത്രലാലസനായിട്ടുള്ള അങ്ങേക്കൊരു പക്ഷേ അല്പദിവസത്തെ പുത്രവിരഹം ഒരു അസഹ്യമായിട്ടുള്ള ശല്യമായി തോന്നാമെങ്കിൽ കൂടി അത് മഹത്തായ ഒരു കാര്യനിർവഹണത്തിന് വേണ്ടിയാണെന്നോർത്ത് സഹിക്കണം. ഇത്രയും അങ്ങ് ചെയ്തു തരുന്നുവെങ്കിൽ ഞാൻ കൃതാർത്ഥനാണ്. ഇതിൽ നിന്ന് അന്യമായ മറ്റ് യാതൊരു സേവനവും ഞാൻ അങ്ങയിൽ നിന്നും കാക്ഷിക്കുന്നില്ല എന്നും വിശ്വാമിത്രൻ പറഞ്ഞു. അപ്പോൾ ഇപ്രകാരമുള്ള വിശ്വാമിത്ര മഹർഷിയുടെ ഈ വാക്ക് രാജാവിനെ സ്തബ്ധനാക്കി എന്നാ പറയണേ. എന്ത് ചെയ്യണമെന്നറിയാതെ അദ്ദേഹം വിഷമിച്ചു എന്നാ പറയണേ. മഹാത്മാവും വീര്യശാലിയുമായിട്ടുള്ള വിശ്വാമിത്ര മഹർഷിയുടെ അഭിപ്രായത്തിന് വിപരീതം പറയാനോ പ്രവർത്തിക്കാനോ ആർക്കും സാധിക്കില്ല. എന്നാൽ രാമനെ തൽക്കാലം അദ്ദേഹത്തോടൊരുമിച്ച് പറഞ്ഞയക്കുക എന്നതും സാധ്യമല്ലാത്ത കാര്യമാണ്. കാരണം വളരെ കാലമായിട്ട് ആഗ്രഹിച്ചു കിട്ടിയ പുത്രനെ ഈ ഇളം പ്രായത്തിൽ തന്നെ ക്രൂരന്മാരും കുടിലന്മാരും മഹാശക്തന്മാരുമായിട്ടുള്ള രാക്ഷസന്മാരുടെ ഇടയിലേക്ക് അയക്കുക എന്നത് വിചാരിക്കാൻ പോലും വയ്യാത്ത ഒരു പ്രവൃത്തിയാണ് എന്നാണ്. അപ്പം അങ്ങനെ എന്ത് പറയണമെന്നറിയാതെ രാജാവ് അങ്ങനെ വിഷണ്ണനായി എന്ന് പറയണു. വളരെ നേരം ആലോചിച്ചു. അവസാനം ധൈര്യം അവലംബിച്ചുകൊണ്ട് അദ്ദേഹം അറിയിച്ചു എന്നാ പറയണേ, മഹാത്മാവും സർവജ്ഞാനിയുമായ മഹർഷി, അങ്ങേക്കറിയാത്തതായിട്ട് എന്താണുള്ളത്? അങ്ങയുടെ തപശക്തിക്കും അതേപോലെ വീര്യത്തിനും കഴിയാത്തതായിട്ടും ഒന്നും തന്നെയില്ല. അപ്പം അങ്ങയുടെ അഭിപ്രായത്തിനും വിപരീതം പറയാൻ ആർക്കാണ് ഈ ലോകത്തിൽ ശേഷിയുള്ളത്? അപ്പൊ എന്നാലും അങ്ങ് കാരുണ്യം കൊണ്ട് ഈ അഗതിയെ അനുഗ്രഹിക്കണം എന്നാ പറഞ്ഞേ ദശരഥൻ. ഒരു പുത്രമുഖം കാണാൻ വളരെ കാലമായിട്ട് കൊതിച്ച് കൊതിച്ചപ്പോഴാണ് ഇത് സാധിച്ചത് തന്നെ. അപ്പോൾ ഇപ്പോൾ 4 പുത്രന്മാരെനിക്കുണ്ടെങ്കിലും ജ്യേഷ്ഠപുത്രനായിട്ടുള്ള രാമൻ എൻ്റെ പ്രാണൻ തന്നെയാണെന്ന് വേണമെങ്കിൽ പറയാം എന്നാണ്. അപ്പോൾ രാമനെ പിരിഞ്ഞ് ജീവിക്കാൻ പോലും ഞാൻ ശക്തനല്ല എന്നാണ്. അപ്പോൾ കൂടാതെ രാമൻ ഇപ്പോഴും പൂർണ്ണ യൗവനത്തിലെത്തിയിട്ടില്ലാത്ത ഒരു ബാലൻ മാത്രമാണ്. പോർക്കളം അവൻ കണ്ടിട്ടുകൂടിയില്ല. അപ്പോൾ ക്രൂരന്മാരും ശക്തന്മാരും മായാവികളുമായിട്ടുള്ള രാക്ഷസന്മാരുടെ മധ്യത്തിലേക്ക് രാമനെ അയക്കുക എന്നത് ഒട്ടും തന്നെ ഹൃദ്യമായിട്ടുള്ളൊരു സംഗതിയായിട്ട് എനിക്ക് തോന്നുന്നില്ല. അല്ലെങ്കിൽ അങ്ങ് അനുവദിക്കുന്ന പക്ഷം ഞാൻ തന്നെ എൻ്റെ വമ്പിച്ച സൈന്യബലത്തോടും ആയുധബലത്തോടും കൂടി വന്ന് കാവൽ നിന്ന് യജ്ഞത്തെ രക്ഷിക്കാനായിട്ട് ശ്രമിക്കാം. ഏതായാലും രാമനെ അയക്കുക എന്നത് വിചാരിക്കാൻ പോലും കഴിയാത്തൊരു സംഗതിയാണ് എന്ന് ദശരഥൻ പറഞ്ഞു. അപ്പോൾ ഈ വിഷയത്തിൽ അവിടുന്ന് കനിഞ്ഞ് അഗതിയായ ഈയുള്ളവനെ രക്ഷിക്കണം. പിന്നെ മറ്റൊരു കാര്യം, ഓരോരുത്തർക്ക് ഓരോ സമയത്താണ് വീര്യം വർദ്ധിക്കുന്നത് അല്ലേ? അപ്പം അക്കാലത്ത് അവരെ എതിർക്കാനോ ജയിക്കാനോ ആർക്കും തന്നെ സാധ്യമല്ല എന്നാണ്. ആ നിലയ്ക്ക് ഇപ്പോൾ രാക്ഷസചക്രവർത്തിയായിട്ടുള്ള രാവണന് വീര്യം വർദ്ധിച്ച സമയമാണ് എന്നാണ്. അപ്പോൾ അവനോ അവൻ്റെ സഹചരന്മാരോ ആണ് ഈ യജ്ഞത്തിന് വിഘ്നത്തെ ചെയ്യുന്നത് എങ്കിൽ അവരെ രക്ഷിക്കാനായിട്ട് ആരെ കൊണ്ടും ഇപ്പോൾ സാധ്യമല്ല എന്നാണ്. അതിനാൽ ആ ഉപദ്രവം പൊറുക്കുക തന്നെ നിവൃത്തിയുള്ളൂ എന്ന് ഒരു വിധത്തിൽ ദശരഥൻ പറഞ്ഞൊപ്പിച്ചു എന്നാണ്. അപ്പോൾ തുടർന്നുള്ള ഭാഗങ്ങളും തത്വനിരൂപണവും നമുക്ക് അടുത്ത ദിവസം പഠിക്കാം. സ്വാമിയേ ശരണമയ്യപ്പ. മാളികപ്പുറത്തമ്മ ദേവി ലോകമാതാവേ ശരണമയ്യപ്പ. ശ്രീ മഹാദേവ്യൈ നമ. ശ്രീ ലളിതാ ത്രിപുരസുന്ദര്യൈ നമ. ശ്രീരാമ രാമ രാമ ശ്രീരാമ രാമ രാമ ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ.